हाँ, ऑर्डर से भी बनाते हैं और ऐसे भी ये बना के बेचते भी छुपे।
ए ए आईफोन है ना।
ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അതായത് കണ്ണൂർ ജില്ലയിലെ കണ്ണോത്തുംചാൽ എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് ഇവിടെ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളും മറ്റ് അലങ്കാര ഷോക്കേസിൽ വെക്കാൻ പറ്റിയ അതുപോലുള്ള പല വസ്തുക്കൾ നിർമ്മിക്കുന്ന ഒരു രാജസ്ഥാൻ കുടുംബത്തിൻ്റെ അവരുടെ ഒരു ടെൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നും ഇതൊക്കെ നിർമ്മിക്കുന്നതിനെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആദ്യം കാണാം. അതിനുശേഷം ഇവിടുത്തെ നാടോടി കുട്ടികളായിട്ടുള്ളവരോട് നമ്മൾക്ക് അവർക്ക് ഇതിനെപ്പറ്റി നല്ല വ്യക്തമായിട്ടുള്ള ധാരണ കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അവരോട് കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ചറിയാൻ പറ്റും നമുക്ക്. ഏതായാലും നമ്മൾ നിങ്ങളെന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, എൻ്റെ ബേക്കിലായിട്ട് ഇവിടെ വിഗ്രഹത്തിൻ്റെ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ പണി ഏതാണ്ട് പണി കഴിഞ്ഞ് പെയിൻറ്റിങ്ങിൻ്റെ പണി ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ മൂപ്പർ നല്ല പണിയിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് മൂപ്പരോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ പറ്റും. അതുകൂടാതെ കുട്ടികളുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ പറ്റും. ഓക്കെ, കിധർ സെ ആയാ?
राजस्थान।
രാജസ്ഥാൻ. രാജസ്ഥാൻ കിത്തന സാൽ ഹോ ഗए ഇധർ?
इधर हो गया दो तीन महीने हो गया।
दो तीन महीना बस है। आप स्कूल में नहीं जाता है?
राजस्थान जाता है,
स्कूल में नहीं जाता है राजस्थान।
राजस्थान जाता है।
अभी स्कूल बंद है, छुट्टी
स्कूल चालू है,
चालू है, आप नहीं जाता है?
इधर आ गया ना, इसलिए नहीं।
हाँ, इधर स्कूल नहीं पढ़ता है।
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫാമിലിയിൽപ്പെട്ട കുട്ടികൾ തന്നെയാണ് കേട്ടോ. അവർ രാജസ്ഥാനിലെ, അപ്പോൾ അവരെ അച്ഛനും മാമനും ഒക്കെ ചേർന്നാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ സ്കൂളിലെ ആ സമയത്ത് ഇവിടെ താമസിക്കാൻ വന്ന താമസിക്കാനായിട്ട് വന്നതാണ്. ഏതായാലും നിങ്ങൾ ഈ വഴിയിൽ കാണുന്ന ഇതുപോലെ ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ മേടിക്കാൻ കിട്ടും. അതായത് കണ്ണൂർ എത്തുന്നതിന് മുമ്പായിട്ട് താണക്ക് താണ സിഗ്നലിന് മുമ്പായിട്ട് കണ്ണോത്തുംചാൽ എന്ന സ്ഥലത്താണ് ഇത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് മേടിക്കാം. ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ്. ഇതിപ്പോൾ ശ്രീബുദ്ധൻ്റെ പണി തീർന്ന പെയിൻറ്റിങ്ങിന് വെച്ചിട്ടുള്ളൊരു പ്രതിമയാണ് ഈ കാണുന്നത്. अभी आप कितना साल हो गए इधर काम करता है?
मैं इधर नहीं, मेरे से पुराने, ये मेरे को हो गया दो साल हो गया।
हाँ
मेरे को, मैं नया आदमी हूँ, दो साल ही हुआ है मेरे को।
हाँ
ये तीस पैंतीस साल से।
हाँ। अभी पहले राजस्थान में एक काम करता है।
हाँ, राजस्थान में यही काम कर रहा हूँ।
हाँ,
ये क्या बोलने का?
ये बोलने के इसमें सुनता है। अभी ये ये के कृष्णा विग्रह बनाने का कितना दिन आता है वो ही बोलेगा
ये कृष्ण को वो कम से कम ज़्यादा नहीं तो तीन चार दिन लग जाते हैं पूरा तैयार होने में, तीन से चार।
कितना? हाँ
अभी इसको पूरा दिन जाएगा तो तैयार होगा शाम तक।
हाँ। फिर बाद में वाटर बनाने का बाद में बनाता है, लेकिन वाटर बनाता है, वाटर निकालता है आप।
हाँ, ऑर्डर से भी बनाते हैं और ऐसे भी ये बना के बेचते भी छुपे।
हाँ।
ये हम इधर बना के रखते हैं और लोग आ देख के लेके जाते हैं, पैसा भी दे के जाते हैं कृष्ण का।
ഇവിടെ ഇപ്പോൾ കൃഷ്ണൻ്റെ മറ്റ് വിഗ്രഹങ്ങളെ കൂടാതെ തന്നെ ഇതുപോലുള്ള, അതായത് നമ്മളിപ്പോൾ പുതിയ വീടെടുക്കുമ്പോഴൊക്കെ മുമ്പിലായിട്ട് കെട്ടിത്തൂക്കാൻ പറ്റിയ ഇതുപോലുള്ള മുഖംമൂടികളൊക്കെ നമുക്ക് ഇവിടെ മേടിക്കാൻ കിട്ടും. ഇത് ഇവർ പുതുതായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു പുതിയ ഐറ്റംസ് തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മേടിക്കാൻ പറ്റും.